കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപത അംഗമെന്ന നിലയിലാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇവിടെ ഇടുന്നത്. ഇന്നലെ തലശ്ശേരി അതിരൂപത ചാൻസലറും PROയുമായ ഫാദർ ബിജു മുട്ടത്തുകുന്നേൽ ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോയെ ആസ്പദമാക്കിയാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. ഫാദർ ബിജു മുട്ടത്തുകുന്നേൽ പാമ്പ്ലാനി പിതാവിനെ ഇത്രമാത്രം പുകഴ്ത്തിയും ന്യായീകരിച്ചും പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അദ്ദേഹം പാമ്പ്ലാനി പിതാവിനെ വളരെ കൂടുതലായി ന്യായീകരിച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന് ഇനിയും സ്ഥാനമാനങ്ങൾ കൂടുതൽ കിട്ടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇനിയും കള്ളങ്ങൾ പടച്ചു വിട്ടുകൊണ്ട് അദ്ദേഹം കൂടുതലായി കൂറ് കാണിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തതാണ്. അദ്ദേഹത്തെ അറിയാവുന്ന ജനത്തെ അദ്ദേഹത്തിന്റെ ശൈലിയിൽ തന്നെ അറിയിക്കേണ്ടത് അദ്ദേഹം ഇരിക്കുന്ന പൊസിഷനിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. ഫാദർ ബിജു മുട്ടത്തുകുന്നേൽ പറഞ്ഞ ഓരോ കാര്യത്തിനും വ്യക്തമായി എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായ ഞാൻ ഈ സംഭവത്തിന്റെ ആകമാനം ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പൂർണ്ണമായി സത്യങ്ങൾ മാത്രം അറിയാവുന്നത് പറയുവാൻ എനിക്ക് സാധിക്കും. 2024 June മാസം 9-ാം തീയതി വത്തിക്കാന്റെ കർശന നിർദ്ദേശത്തോടുകൂടി തന്നെ ഇറങ്ങിയ സർക്കുലറിൽ കൃത്യമായി തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Fratelli e sorelle dell'Arcidiocesi Ernakulam Angamaly, io sono Monsignor e seguo da anni, conosco la fede e l'impegno apostolico dell'amata Chiesa Siro-Malabarese, che è motivo di gioia e di fierezza per la Chiesa universale.
കൂടാതെ 2024 June മാസം 14-ാം തീയതിയും 19-ാം തീയതിയുമായി നടന്ന ഓൺലൈൻ സിനഡിന്റെ ബാക്കി പത്രം എന്ന സിനഡാനന്തര അറിയിപ്പ് ഇറങ്ങുകയുണ്ടായി.
E detto questo,
ജൂൺ മാസം 21-ാം തീയതി ഇറങ്ങിയ സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത് 2024 June 9-ാം തീയതി ഇറങ്ങിയ 4/2024 എന്ന സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ നിലനിൽക്കുമെന്നും ജൂലൈ 3-ാം തീയതി മുതൽ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നുമാണ് സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
il mio cuore è difficile preoccuparmi. Il vostro sinodo con un lungo e faticoso lavoro ha trovato un accordo nell'anno di celebrare le Sante La carità e l'amore per la comunione ha spinto i membri a compiere questi passi, anche se alcuni di loro non considerano ideale tale forma di celebrazione.
അത് കഴിഞ്ഞ് ജൂൺ മാസം 30-ാം തീയതി പാമ്പ്ലാനി പിതാവ് വല്ലാർപാടത്തെ ലാറ്റിൻ ബിഷപ്പിന്റെ സ്ഥാനാരോഹണത്തിന് വരുന്ന സമയം വിമത കോമരങ്ങളുമായി തലശ്ശേരി രൂപതയുടേതെന്ന് പറയപ്പെടുന്നതും പാമ്പ്ലാനി പിതാവിന്റെ പേരിൽ ഉള്ളതുമായ ഹോട്ടലിൽ വെച്ച് ചർച്ചകൾ നടത്തി.
Una certezza fatica che la comunione. Ma la Chiesa è comunione. Se non c'è comunione non c'è Chiesa, non c'è setta.
പാമ്പ്ലാനി പിതാവ് ഗൂഢതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ജൂലൈ മാസം 1-ാം തീയതി വിമത കോമരങ്ങളുമായി സെന്റ് തോമസ് മൗണ്ടിൽ വെച്ച് ഒരു സമവായം എഴുതിയുണ്ടാക്കി.
Forse.
ആ സമവായത്തെയാണ് എറണാകുളത്തെ വിശ്വാസികൾ ശക്തമായി എതിർക്കുന്നത്. സീറോ മലബാർ സബ് സിനഡിന്റെയും അതുപോലെ തന്നെ വത്തിക്കാന്റെയും അനുമതിയില്ലാതെ പാമ്പ്ലാനി പിതാവ് ഒന്നാം നമ്പരായി ഒപ്പിട്ടിറക്കിയ സമവായത്തെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിശ്വാസികൾ ശക്തമായി എതിർക്കുന്നതിന്റെ കാര്യം സീറോ മലബാർ സിനഡോ അതിലെ മെത്രാന്മാരോ അറിയാതെ ഉണ്ടാക്കിയ ഈ സമവായ ഫോർമുലയാണ് വിശ്വാസികൾ ശക്തമായി എതിർക്കുന്നത്. 2024 ജൂൺ മാസം 21-ാം തീയതി കഴിഞ്ഞതിന് ശേഷമാണ് പാമ്പ്ലാനി പിതാവ് ഈ സമവായ ഫോർമുല വിമതരുമായി സംഘം ചേർന്നുണ്ടാക്കിയത്. വിശ്വാസികൾ ഇന്നും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സിനഡിന്റെ അനുമതിയില്ലാതെ ഉണ്ടാക്കിയ ഈ സമവായം എന്ന പാമ്പ്ലാനി ഫോർമുലയുടെ മിനിറ്റ്സ് വിശ്വാസികളെ കാണിക്കുവാൻ പറ്റുമോ എന്ന്. അതിന് പാമ്പ്ലാനി പിതാവിന് യാതൊരു മറുപടിയും ഇല്ല എന്ന് മാത്രമല്ല, വിശ്വാസികളെ ചോദിക്കുന്ന ചോദ്യത്തിന് ഇളിപ്പിനായി ഇരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സീറോ മലബാർ സഭയുടെയും വത്തിക്കാന്റെയും അനുമതിയില്ലാതെ സഭയുടെ കൂരിയായുടെ ലെറ്റർ ഹെഡിൽ വിമത കോമരങ്ങളുമായി ഇങ്ങനെ ഒരു സമവായ ഫോർമുല ഉണ്ടാക്കാൻ പിതാവിന് ആരാണ് അനുമതി കൊടുത്തത്? ഈ സമവായത്തിന് എറണാകുളത്തുള്ള വിശ്വാസികൾ എതിർക്കുന്നത്. ജൂലൈ മാസം 1-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഒരു വീഡിയോ സന്ദേശം ദൈവജനത്തിന് അറിയിച്ചിട്ടുള്ളതാണ്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇറക്കിയിട്ടുള്ള ഈ വീഡിയോ സന്ദേശം എറണാകുളത്തുള്ള വിശ്വാസികൾ പൂർണ്ണമായും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യും. എന്നാൽ ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് തന്റേതായ അജണ്ടകൾ എറണാകുളം അതിരൂപതയിൽ നടപ്പിലാക്കണമെന്നുള്ള ഉദ്ദേശമാണ് മാർ പാംപ്ലാനി പിതാവിനുള്ളത്. എറണാകുളത്തേക്ക് ഒരു ഡബിൾ ഗെയിം കളിക്കുന്നതിനായി വന്ന പാംപ്ലാനി പിതാവ് എന്ന വിമതരുടെ ഉറ്റ തോഴനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇനി 2025 മെയ് മാസം 6-ാം തീയതിയിലെ സംഭവത്തിലേക്ക് കടക്കാം. അന്നേ ദിവസം പാംപ്ലാനി പിതാവ് ഞങ്ങളുടെ അതിരൂപത ആസ്ഥാനത്ത് ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ വിശ്വാസികൾ ഞങ്ങളുടെ അതിരൂപത ആസ്ഥാനത്തേക്ക് കൂട്ടമായി എത്തിയത്. കൃത്യമായി നടപടികൾ എടുത്തുകൊണ്ടിരുന്ന കൂരിയ അംഗങ്ങളെ മാറ്റുമെന്നും കൂടാതെ ഒരു ഏകീകൃത കുർബാന മാത്രം നടപ്പിലാക്കുന്നതിനുമായിട്ട് മാത്രം അദ്ദേഹം ഈ സ്ഥാനം ഏറ്റെടുത്തു എന്നുള്ള വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ അതിരൂപത ആസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിയത്. 4 വർഷമായി സ്വന്തം ഇടവക പള്ളിയിൽ ഒരു ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെയും സ്വന്തം അപ്പന്റെയും അമ്മയുടെയും ആണ്ടുകുർബാന പോലും സംബന്ധിക്കുവാൻ സാധിക്കാതെയും ഇടവകയുടെ പ്രധാന തിരുനാളിന് പോലും പങ്കെടുക്കുവാൻ സാധിക്കാതിരിക്കുകയും വിശ്വാസികളുടെ മറ്റ് ഇതര ആവശ്യങ്ങൾക്ക് പോലും സ്വന്തം ഇടവ പള്ളിയിൽ സാധിക്കാതെ വരികയും 20 കിലോമീറ്ററും 25 കിലോമീറ്ററും ദൂരം പോയി മറ്റു പള്ളികളിൽ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് എറണാകുളത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള വികാര പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ആത്മീയ കാര്യങ്ങൾ സാധിക്കാതെ വരുന്നതിന്റെ വെളിച്ചത്തിൽ മാത്രമാണ്. അതിനെ വിശ്വാസികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രശ്ന പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരുന്ന സമയത്താണ് പാമ്പ്ലാനി പിതാവ് എറണാകുളം അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി വന്നത്. അദ്ദേഹം തലശ്ശേരി ആർച്ച് ബിഷപ്പും ഇവിടെ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയും മാത്രമാണ്. ഞങ്ങളുടെ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് മാത്രമാണ് എന്നുള്ള കാര്യം ആദ്യം അങ്ങ് മനസ്സിലാക്കിക്കൊള്ളുക. വിശ്വാസികളുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് ഇപ്പോൾ വിശ്വാസികൾ നിൽക്കുന്നത് എന്നുള്ള കാര്യം താങ്കൾ ആദ്യം മനസ്സിലാക്കുക. തലശ്ശേരി രൂപതയുടെ ചാൻസലറും PROയുമായ അങ്ങ് പറയുന്നു, ആഴ്ചയിൽ 3 ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ പാമ്പ്ലാനി പിതാവ് ഉണ്ട് എന്ന്. 2025 ഏപ്രിൽ മാസം 1-ാം തീയതി എറണാകുളത്ത് വന്നു പോയ പാമ്പ്ലാനി പിതാവ് പിന്നെ തിരികെ വരുന്നത് ഏപ്രിൽ മാസം 25-ാം തീയതി, അതായത് ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. ഇവിടെയാണ് ആഴ്ചയിൽ 3 ദിവസം താങ്കൾ പറയുന്ന ഈ പാമ്പ്ലാനി പിതാവ് വന്നു എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പടർന്ന് പന്തലിച്ചു കിടക്കുന്ന തലശ്ശേരി രൂപതയുടെ ആർച്ച് ബിഷപ്പ് സ്ഥാനം കൈയാളുന്ന പിതാവ് എന്തിനാണ് എറണാകുളം അങ്കമാലി അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിരിക്കുന്നുള്ള കാര്യം ഇവിടെയുള്ള വിശ്വാസികൾ ഏവർക്കും വ്യക്തമായി ബോധ്യമുള്ളതാണ്. കൂടാതെ പിന്നെ പ്രശ്ന പരിഹാരത്തിനായിട്ടാണ് പാമ്പ്ലാനി പിതാവ് ചാർജ് എടുത്തുവെങ്കിൽ സീറോ മലബാർ സഭ എടുത്ത തീരുമാനവും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപത മുഴുവൻ നടപ്പിലാക്കുവാൻ ഇദ്ദേഹം പ്രതിജ്ഞാബദ്ധം ആകണം. അതിന് പകരമായി സഭയോടൊപ്പം നിൽക്കുന്ന 99.9% വിശ്വാസികളോട് ധാർഷ്ട്യമുള്ള രീതിയിൽ ഈ പാമ്പ്ലാനി പിതാവ് പെരുമാറുന്നത് നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചാൽ വ്യക്തമായി അത് മനസ്സിലാക്കുവാൻ സാധിക്കും. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമില്ല. എന്തോ ഒരു അജണ്ട ഇവിടെ നടപ്പിലാക്കണമെന്നുള്ള ദുരുദ്ദേശപരമായ കാര്യത്തിന് വേണ്ടി മാത്രം വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമാണ് വിശ്വാസികൾക്ക് ഇദ്ദേഹത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അത് വിശ്വാസികൾക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് വിശ്വാസികൾ അത്രമാത്രം പ്രതികരണം നടത്തിയതെങ്കിൽ അത് സ്വാഭാവികം മാത്രം. ആദ്യം 4 പേരുമായി മാത്രമാണ് പിതാവ് സംസാരിച്ചത്. അതിനുശേഷം അവിടെ പ്രശ്ന പരിഹാരം കാണാതെ വന്നപ്പോഴാണ് പിതാവിന്റെ റൂമിന്റെ മുമ്പിലേക്ക് ദൈവജനം കൂട്ടമായി എത്തിയത്. അവർ പ്രാർത്ഥനയിലും മറ്റുമായി താഴെയാണ് ഇരുന്നത്. ഞാൻ ആ സംഭവത്തിൽ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അതെനിക്ക് കൃത്യമായി അറിവുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. താങ്കൾ വീഡിയോയിൽ കൂടി കണ്ടതോ അല്ലെങ്കിൽ താങ്കളുടെ ആർച്ച് ബിഷപ്പായ പാമ്പ്ലാനി പിതാവ് പറഞ്ഞ അറിവ് മാത്രമേ താങ്കൾക്കുള്ളൂ. വ്യക്തമായ വിവരങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലും താങ്കൾ പടച്ചുവിട്ട് വിശ്വാസികളെ തെറ്റിദ്ധാരണ പരത്തുവാൻ ശ്രമിക്കരുത്. വളരെയധികം ഭവിഷ്യത്തുകൾ വരുത്തിവെക്കും എന്നുള്ള കാര്യം താങ്കൾ മറക്കരുത്. താങ്കളുടെ അധികാര സ്ഥാനത്തിന് യോജിച്ചതല്ല എന്ന് വ്യക്തമായി ഈ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ സഭ തീരുമാനിച്ചതും ഏകീകൃത ബലിയർപ്പണം നടത്തുക തന്നെ വേണം. അല്ലെങ്കിൽ അതിന് നടത്തുവാൻ ആർജവും ശക്തിയും ധൈര്യവുമുള്ള വിശ്വാസികൾ ഉണ്ട് എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കിക്കൊള്ളുക. പാമ്പ്ലാനി പിതാവ് എറണാകുളത്ത് പ്രോട്ടോ സൊഞ്ചുലൂസായി ചാർജ് എടുത്തതിന് ശേഷം പ്രസാദഗിരി പള്ളിയിൽ ഒരു വന്യ വയോധികനായ ഫാദർ ജോൺ തോട്ടുങ്കൽ അച്ഛനെ വികാരിയായി നിയമിച്ചു. ഫാദർ ജോൺ തോട്ടുങ്കൽ അച്ഛൻ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് മുൻ വികാരിയായിരുന്ന ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന ഗുണ്ടയായ ഒരു വൈദിക വേഷം കെട്ടിയ വ്യക്തി കുറച്ച് ആളുകളെ സംഘടിപ്പിച്ച് ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ഈ ജോൺ തോട്ടുങ്കൽ അച്ഛനെ കഴുത്തിന് പിടിച്ച് സങ്കീർത്തനിലേക്ക് തള്ളി വിടുന്നത് താങ്കൾ കണ്ടോ?
എന്നൊരിക്കലും ചിന്തിക്കാനും സാധിക്കാത്ത വിധത്തിലുള്ള അക്രമമാണ് ഞെങ്ങനൂരിൽ സംഭവിച്ചത്.
ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന ഈ ഗുണ്ട പാതിരിയുടെ നേതൃത്വത്തിൽ കഴുത്തിന് പിടിക്കുകയും തള്ളിയിടുകയും ചെയ്തപ്പോൾ താങ്കളുടെ ഈ വികാര പ്രകടനം ആരും കണ്ടില്ല.
ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. തീർച്ചയായിട്ടും അതിന് കോൺഗ്രസ് പാലാ രൂപത കമ്മിറ്റി വളരെ ഏകകണ്ഠമായി അപലപിക്കുകയും അച്ഛന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി.
മാത്രവുമല്ല, ജോൺ തോട്ടുപുറം എന്ന് പറയുന്ന വന്യവയോധികനായ ഈ അച്ഛൻ ഹോസ്പിറ്റലിലായ സമയത്ത് ഒന്ന് വന്ന് കാണുവാൻ പോലും ഈ പാമ്പ്ലാനി പിതാവ് തയ്യാറായില്ല.
അതുപോലെ തന്നെ മേലകം ആർച്ച് ഉൾപ്പെടെയുള്ള മെത്രാന്മാര് ഇക്കാര്യത്തിൽ അതിശക്തമായ നടപടികൾ സ്വീകരിച്ച് കേവലം ഇങ്ങനെ മെത്രാന്മാരുടെ പരിധിയിലുള്ള അതുപോലെ മതമേലധ്യക്ഷന്മാരുടെ പെർമനന്റ് ഭാഗത്തു നിന്ന് അതിശക്തമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
പാലാ രൂപതയുടെ 99 വയസ്സുള്ള പള്ളിക്കപ്പറമ്പിൽ പിതാവ് പോലും വീൽ ചെയറിൽ വന്ന് വന്യവയോധികനായ ജോൺ തോട്ടുങ്കൽ അച്ഛനെ നേരിൽ സന്ദർശിക്കുകയും ആശ്വാസ വാക്കുകൾ പറഞ്ഞിട്ടുള്ളത് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുപോലെ തന്നെ റിട്ടയർമെന്റ് ആയ ഉദയംപേരൂർ പള്ളിയിലെ വികാരിയെ മാറ്റി പുതിയൊരു വികാരിയെ നിയമിച്ചപ്പോൾ അവിടെ ജനാഭിമുഖ കുർബാന ചൊല്ലിക്കൊടുക്കുവാൻ ഈ പാമ്പ്ലാനി പിതാവ് പല ആവർത്തി പുതിയതായി ചാർജ് എടുത്ത വൈദികനോട് വിളിച്ച് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിശക്തമായ നിസ്സംഗത വെടിഞ്ഞ് ശക്തമായ നടപടികൾ എടുക്കാൻ മെത്രാന്മാര് അതിന് ഗൗരവമായിട്ടെടുത്ത് നടപടികൾ എടുക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി ഏകകണ്ഠമായി ഇവിടെ ആവശ്യപ്പെടുകയാണ്.
ഈ കാര്യങ്ങൾ താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുപോലെ തന്നെ 2023 മാർ സിറിൽ വാസിൽ പിതാവ്, അതായത് മാർപ്പാപ്പ നേരിട്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് അയച്ച അപ്പസ്തോലിക് ഡെലിഗേറ്റ് ആയ മാർ സിറിൽ വാസിൽ പിതാവിനെ കുപ്പിയെറിയുകയും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് വരുമ്പോൾ കാർക്കിച്ചു തുപ്പുകയും അതുപോലെ തന്നെ അദ്ദേഹത്തെ ദേഹോപദ്രവം ചെയ്യുകയും ചെയ്തപ്പോൾ താങ്കളുടെ ശബ്ദം എവിടെ പോയി?
അച്ഛനോടൊപ്പം എല്ലാവരുമുണ്ട്, അച്ഛൻ മാത്രമല്ല, തീർച്ചയായിട്ടും അച്ഛന്റെ വരുംകാല പ്രവർത്തനങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ അനുവദിക്കുമെങ്കിൽ പാലാ രൂപതയിൽ നിന്ന് ആവശ്യമുള്ള പള്ളികളിൽ പരിശുദ്ധ കുർബാനയ്ക്ക് സംരക്ഷണം നൽകുവാനും കത്തോലിക്ക കോൺഗ്രസിലെ ധീരഭടന്മാര് തയ്യാറാണ്.
താങ്കൾ അതിനെല്ലാം കൃത്യമായ മറുപടി പറയാൻ താങ്കൾ ബാധ്യസ്ഥനാണ്.
ഈ നിമിഷം നന്ദി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ റെജി പ്രസാദഗിരി
അല്ലാതെ സഭയുടെ കൂടെയാണെന്ന് താങ്കൾ പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി പറയേണ്ടി വരും.
ഞാൻ ഇന്നലത്തെ ദിവസം നമ്മൾ വളരെ പ്രയാസത്തിലായിരുന്നു. ദിവസം വരുന്നവരെ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞത് നിയമ കുർബാന കൊടുത്ത അനുസരിച്ച് അന്ന് നമ്മുടെ സാധിച്ച സാഹചര്യത്തിൽ വികാരിയായിട്ട് വന്ന്.
ഫാദർ ബിജു പടച്ചുവിടുന്ന മറ്റൊരു കള്ളത്തരം ഉണ്ട്. രഹസ്യ ബാലറ്റിൽ കൂടിയാണ് പാമ്പ്ലാനി പിതാവിനെ എറണാകുളത്തെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കണ്ടെത്തി എന്നുള്ളത് താങ്കൾ എഴുതാപ്പുറം വായിക്കരുത്. ബോസ്കോ പുത്തൂർ പിതാവ് ഇവിടെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന അവസരത്തിൽ അദ്ദേഹം നേരത്തെ അസുഖ ബാധിതനായിരുന്നപ്പോൾ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഒരു രാജിക്കത്ത് പൊടിതട്ടിയെടുത്ത് പാമ്പ്ലാനി പിതാവും എറണാകുളത്തുള്ള 1% താഴെ വരുന്ന വിമത കൂട്ടങ്ങളും പാമ്പ്ലാനി പിതാവിന്റെ ഉറ്റ സുഹൃത്തായ ശീർഷാസനത്തിൽ നിന്നുകൊണ്ട് കുർബാന അർപ്പിക്കുമെന്ന് പറഞ്ഞ് പ്രസംഗത്തിൽ കൂടി പറഞ്ഞിട്ടുള്ള വട്ടോളിയും, കൂടാതെ പാമ്പ്ലാനി പിതാവിന്റെ നിർദ്ദേശപ്രകാരം അങ്കമാലിയിൽ 3 ദിവസം നിരാഹാരം കിടന്ന ജോയ്സ് കൈതക്കോട്ടിൽ എന്ന് പറയുന്ന പാതിരിയും പാമ്പ്ലാനി പിതാവ് ചാർജ് എടുത്ത ദിവസം അരമനയുടെ കക്കൂസിന്റെ മുമ്പിൽ വേഷം കെട്ടലോടുകൂടി വിശുദ്ധ കുർബാനയെ അവഹേളിച്ച മുണ്ടാടൻ, തളിയൻ, രാജപ്പൻ തുടങ്ങിയ കുറെ ലോഹ തൊഴിലാളികളും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2024 ജൂലൈ മാസം 1-ാം തീയതി ഉണ്ടാക്കിയ സമവായ ഫോർമുല നടപ്പിലാക്കുവാനാണ് ഇപ്പോഴും ഇവിടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമവായ ഫോർമുല എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾ യാതൊരു കാരണവശാലും നടപ്പിലാക്കുവാൻ സാധിക്കയില്ല എന്ന് വ്യക്തമായി ഫാദർ ബിജു എന്ന തലശ്ശേരി അതിരൂപതയുടെ ചാൻസലറെ കൃത്യമായി അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ പാമ്പ്ലാനി പിതാവിനെയും ഇക്കാര്യം കൃത്യമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾ അറിയിക്കുകയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു വൈദിക വേഷം ഇട്ടുകൊണ്ട് താങ്കൾ ഇത് പറയുന്നത് ശുദ്ധ പോക്കിരിത്തരം എന്ന് മാത്രമേ എന്നെ പോലെയുള്ള വിശ്വാസികൾക്ക് താങ്കളെ പറ്റി പറയുവാൻ സാധിക്കുകയുള്ളൂ. തലശ്ശേരി അതിരൂപതയുടെ ചാൻസലറായ ബിജു എന്ന പാതിരിയെ വ്യക്തമായിട്ട് അറിയിക്കുകയാണ്, ഈശോയുടെ ഭൗതിക ശരീരമായ ഈ സഭയെ നശിപ്പിക്കുവാനാണ് പാമ്പ്ലാനി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വന്നു എങ്കിൽ അതിനെ ഇവിടെയുള്ള വിശ്വാസികൾ അതിനുള്ള മറുപടി ഇനിയും ശക്തമായ രീതിയിൽ തന്നെ കൊടുത്തിരിക്കും. അതുപോലെ താങ്കൾ പറഞ്ഞു സാമൂഹിക പ്രശ്നങ്ങളിൽ പിതാവ് ഇടപെടുന്നു എന്ന്. അദ്ദേഹം ഇടപെടുന്നത് അദ്ദേഹത്തിന്റെ നേട്ടക്കോട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. രാവിലെ 300 രൂപ റബ്ബറിന് വില തരികയാണെങ്കിൽ BJPയുടെ കൂടെയും ഉച്ചയ്ക്ക് ശേഷം LDF വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 50 രൂപ കുറച്ച് 250 രൂപ തന്നാൽ നിങ്ങൾക്ക് വോട്ട് തരാമെന്നും പാമ്പ്ലാനി പിതാവ് മാത്രമായിരിക്കും വോട്ട് കിട്ടുക. വിശ്വാസികളുടെ വോട്ട് അവർക്ക് ഉചിതമെന്ന് തോന്നുന്നവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് ഉള്ള സത്യം താങ്കൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളുക. അതുപോലെ ഫാദർ ബിജു, താങ്കൾ ഈ സമവായ ഫോർമുല ഈ തലശ്ശേരിയിൽ ആദ്യം നടപ്പിലാക്കി കാണിക്കുക. അതിനുശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് ഈ സമവായ ഫോർമുല നടപ്പിലാക്കിയാൽ മതി എന്ന് തന്നെയാണ് എറണാകുളത്തുള്ള വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. എറണാകുളത്തുള്ള വിശ്വാസികൾ ഒന്നടങ്കം പറയുകയാണ്, ഈ സഭയെ നശിപ്പിക്കുവാനായി എത്ര ഉന്നതനായാലും ശ്രമിച്ചാൽ അവർക്കെതിരെ എറണാകുളത്തുള്ള വിശ്വാസികൾ അവരെ ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്നുള്ള സത്യം താങ്കൾ മനസ്സിലാക്കിക്കൊള്ളുക. അവരെ ഞങ്ങൾ എന്ത് വില കൊടുത്തും തള്ളി പറയുക തന്നെ ചെയ്യും. അതിനെ യാതൊരു മടിയുമില്ലാത്ത ശക്തമായ ഒരു ദൈവജനം ആണ് എറണാകുളത്തെ വിശ്വാസികൾ എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കിക്കൊള്ളുക. എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലും ഈ പാമ്പ്ലാനി പിതാവ് എറണാകുളത്ത് വന്ന് വിമത ഗുണ്ടകളുമായി കൈകോർത്ത് ആ ശ്രമങ്ങളെ പരാജയപ്പെടുത്തി എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുവാൻ എനിക്ക് സാധിക്കും. പാമ്പ്ലാനി പിതാവിനെ വെള്ള പൂശുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന തലശ്ശേരി രൂപതയുടെ ചാൻസലറായ ബിജു എന്ന പാതിരിയെ ശക്തമായ രീതിയിൽ തള്ളിപ്പറയുകയും എറണാകുളത്തുള്ള വിശ്വാസികളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നു. കൂടാതെ മാർപ്പാപ്പ ഞങ്ങൾക്ക് നേരിട്ട് വീഡിയോ സന്ദേശത്തിൽ കൂടി തന്നിരിക്കുന്ന ഏകീകൃത ബലിയർപ്പണം 34 രൂപതകളിൽ നടക്കുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടത്തിക്കിട്ടുവാൻ വേണ്ടി ഞങ്ങൾ എന്ത് ത്യാഗവും സഹിക്കുവാൻ തയ്യാറാണെന്നും താങ്കളെ പോലെയുള്ള പാമ്പ്ലാനി പിതാവിന്റെ കുഴലൂത്തുകാർ ആയിട്ടുള്ള ഏവരെയും എറണാകുളത്തുള്ള വിശ്വാസ കൂട്ടായ്മ കൃത്യമായിട്ടുള്ള വിവരം അറിയിച്ചു കൊള്ളുന്നു.